ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാന ആക്രമണം. മുന്നൂറ്റിയൊന്ന് കോളനിക്ക് സമീപം ഒരു വീട് ചക്കക്കൊമ്പൻ തകർത്തു. ഐസക് വർഗീസിന്റെ വീടാണ് കഴിഞ്ഞ രാത്രിയിൽ കാട്ടാന തകർത്തത്. വയോധികരായ ഐസക്കും ഭാര്യയും കാട്ടാനയെത്തുന്ന ശബ്ദം കേട്ട് സമീപ വീട്ടിലേക്ക് മാറിയിരുന്നു. കാട്ടാന വീട് തകർത്തതോടെ നാട്ടുകാർ ഒച്ചവെച്ചും പടക്കം പൊട്ടിച്ചുമാണ് കാട്ടാനയെ തുരത്തിയത്. നാട്ടുകാർ കാട്ടാനയെ തുരത്തിയതിനു ശേഷമാണ് ആർ ആർ ടി സംഘം എത്തിയതെന്നും നാട്ടുകാർ പറയുന്നു. വയോധികരായ തങ്ങൾ കാട്ടാനയെത്തുന്ന ശബ്ദം കേട്ട് സമീപ വീട്ടിലേക്ക് മാറിയിരുന്നതായി വീട്ടുടമ ഐസക് പറഞ്ഞു.
ആ സമയത്ത് ഞങ്ങൾ ഇവിടുന്ന് അടുത്ത വീട്ടിലേക്ക് ഓടിപ്പോയി രക്ഷപ്പെട്ടു. പിന്നെ ഞങ്ങളിങ്ങോട്ട് വന്നില്ല. ഇവിടെ അടുത്ത വീട്ടുകാരാണ് ഓടി വരികയും ആനയെ ഓടിക്കുകയൊക്കെ ചെയ്തത്. ആ ആന ചക്കക്കൊമ്പനെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. ഇവിടെയുള്ള അടുത്തുള്ള വീടുകൾ രണ്ടെണ്ണം കൂടെ അവൻ തകർത്തിട്ടുണ്ട്. റേഷൻ കട പൊളിക്കുക, ഇങ്ങനെയുള്ള എല്ലാ ഇടപാടും അവൻ നടത്തുന്നത്.
കഴിഞ്ഞ ദിവസം ചക്കക്കൊമ്പൻ ആനയിറങ്കലിലെ റേഷൻ കട തകർത്തതിനു ശേഷമാണ് മുന്നൂറ്റി ഒന്ന് കോളനി ഭാഗത്തേക്ക് എത്തിയത്. ചക്കക്കൊമ്പന്റെ ആക്രമണം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ആനയെ നിരീക്ഷിക്കുന്നതിനും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതെ പ്രതിരോധം തീർക്കുന്നതിനും വനംവകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. അതേസമയം ചിന്നക്കനാലിൽ പ്രവർത്തിക്കുന്ന പ്രത്യേക ആർ ആർ ടി സംഘം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ലെന്ന ആരോപണവും നാട്ടുകാർ ഉന്നയിക്കുന്നു. ചിന്നക്കനാലിനൊപ്പം മറയൂർ, കാന്തല്ലൂർ അടക്കമുള്ള ജില്ലയിലെ മലയോര മേഖലയിലും കാട്ടാനശല്യം അതിരൂക്ഷമാണ്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.